ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നലെ ആയിരുന്നു CPOയുടെ എൻ്റെ physical test. Kasaragod വെച്ചിട്ടായിരുന്നു. അത് നല്ല വൃത്തിയായിട്ട് പൊട്ടി. എനിക്ക് നാലായിട്ടാണ് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയത്. Shot put, ball throw, rope, chin up, ഈ നാലായിട്ടാണ് എനിക്ക് കിട്ടിയിരുന്നത്. ഞാൻ വർക്കിംഗ് ആണ്, അതുകൊണ്ട് തന്നെ പ്രാക്ടീസൊന്നും ചെയ്യാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഒരു 2-3 ദിവസമൊക്കെ മാത്രമാണ് നോക്കിയിരുന്നത്. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് 100 metre, ball throw, cricket, shot put, rope, chin up, ഇതായിരുന്നു ഞാൻ കണക്ക് കൂട്ടി വെച്ചത്. ഇതായിരുന്നു എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. പക്ഷേ 100 മീറ്റർ എന്താണെന്നറിയില്ല, ഫസ്റ്റ് തന്നെ കിട്ടിയില്ല. പിന്നെ ബാക്കിയുള്ള നാലെണ്ണം എൻ്റെ പ്ലാൻ പോലുള്ള നാലെണ്ണം കൈകൊണ്ടുള്ളത് കിട്ടി. പിന്നെ ഉണ്ടായിരുന്ന ലോങ് ജമ്പും കിട്ടിയില്ല, ഹൈ ജമ്പും കിട്ടിയില്ല. അത് ഞാൻ ഓൾറെഡി ട്രൈ ചെയ്യുന്നില്ല. പക്ഷെ പിന്നെ ലാസ്റ്റ് ശ്രമം പോലെ 1500 ഓടാൻ നോക്കി. ഒരു റൗണ്ട് കൂടെ ഉണ്ടായിരുന്നു അതിന് മുമ്പ് വിസിൽ വിണുക്കി, അങ്ങനെ അതും പോയി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇളവ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെയാണ് ഫിസിക്കൽ നടക്കുന്നത്. ഒരു 50 പേരോളം, ഇല്ല മാക്സിമം 40 പേരൊക്കെ ഞങ്ങളുടെ ഫിസിക്കൽ ടെസ്റ്റിന് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. 10 പേരോളം ആബ്സെൻ്റ് ആയിരുന്നു. അതിൽ തന്നെ ഒരു 10, 20 പേരൊക്കെ ഫിസിക്കൽ പാസ്സായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഫെയിലാണ്. അപ്പോൾ കറക്റ്റായിട്ട് പ്രാക്ടീസ് ഉള്ളവർക്ക് സീനൊന്നുമില്ല, അല്ലാത്തവർക്കാണ് ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പ്രാക്ടീസ് ഡേറ്റിനനുസരിച്ച് മാക്സിമം ട്രൈ ചെയ്യുക. 100 മീറ്ററിൻ്റെ കേസ് എന്താണെന്ന് വെച്ചാൽ 100 മീറ്റർ എനിക്ക് കിട്ടാൻ സാധ്യതയുള്ളതായിരുന്നു. നമ്മളൊന്നാമത് നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റുമുണ്ട്. ബോഡിയൊക്കെ നല്ല ഫ്രീസ് ആവുന്ന സമയത്തായിരുന്നു, ഫസ്റ്റ് ആയിട്ടാണല്ലോ. അപ്പം എനിക്ക് എന്താ വെച്ചാൽ കിട്ടുന്ന ഐറ്റായിരുന്നു. കുറച്ച് ഓടിയപ്പോഴൊക്കെ തന്നെ മസിൽ പെയിൻ വന്നു. എല്ലാവർക്കും മസിൽ പെയിൻ വന്നിട്ടാണ് കുറച്ച് പേര് വീണത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ 100 മീറ്റർ ഒരുപാട് പേർക്ക് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഗ്രൗണ്ടിൽ ചെല്ലുകയാണെങ്കിൽ, ഫിസിക്കൽ ടെസ്റ്റിന് ചെല്ലുമ്പോൾ തന്നെ ബോഡി ഒന്ന് ഹീറ്റാവാൻ ശ്രദ്ധിക്കുക. പിന്നെ രാവിലത്തെ ആയിട്ട് 100 ഓടുമ്പോൾ ബോഡി എന്തായാലും തണുത്തിരിക്കും. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പം ബോഡി ഒന്ന് വാമ്പ് ചെയ്തായിട്ട് ഹീറ്റായി നിൽക്കുക. മസിൽ പെയിൻ വരാതെ ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ സീനൊന്നുമില്ല. എന്തായാലും നിങ്ങൾ അടിപൊളിയാക്കുക. അത്യാവശ്യം ഞങ്ങളുടെ കേസ് തന്നെ ഇന്നലെ അത്യാവശ്യം പേര് ആബ്സെൻ്റ് ആണ്. പിന്നെ കുറച്ച് പേര് ലിസ്റ്റിലുള്ളൂ. നിയമനം കാര്യങ്ങളൊക്കെ പിന്നെയുള്ള കാര്യം. നിങ്ങളെന്തായാലും നിങ്ങളുടെ physical test അടിപൊളിയാക്കുക. കഴിയുന്നതും 1500 ഓടുന്നതിന് മുൻപ് തന്നെ ക്വാളിഫൈ ആവാൻ നോക്കുക. 1500 എന്തായാലും നട്ടുച്ചയ്ക്കായിരിക്കും ഓടാനുണ്ടാവുക. നമ്മൾ ഓൾറെഡി ആ സമയമാകുമ്പോഴത്തേന് വീക്കായിരിക്കും. അത് കഴിഞ്ഞ് ആ സമയത്ത് അത് ഓടിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല വെയിലായിരിക്കും, ഡീഹൈഡ്രേഷനൊക്കെ നടക്കും. അപ്പോൾ അതുകൊണ്ട് അതിന് മുൻപ് തന്നെ 5 എണ്ണം ക്ലിയർ ചെയ്യാൻ നോക്കുക.
പിന്നെയൊക്കെ നിങ്ങളുടെ എന്താണോ മാക്സിമം ആ മാക്സിമം കൊടുക്കാൻ നോക്കുക. എന്തായാലും ഒരുപാട് പേര് പുറത്താവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചാൻസ് കളയാണ്ടിരിക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. ഞാൻ മറ്റേ കാര്യം പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. 100 മീറ്റർ ഓടുന്ന സമയത്ത് നിങ്ങൾ ബോഡി ഒന്ന് വാമപ്പ് ചെയ്തിട്ടൊന്ന് ഹീറ്റാൻ നോക്കുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് മസിൽ പെയിൻ എന്ന് വെച്ചാൽ നല്ല തണുപ്പുണ്ട് ഇപ്പോൾ നിലവിൽ. ഇന്നലെ ഞങ്ങൾ കാസർഗോഡ് പോയപ്പോൾ നല്ല തണുപ്പ്. ഓൾറെഡി നമ്മൾ അത്ര സമയം നേരത്തെ എത്തി ഗ്രൗണ്ടിൽ വെറുതെ മഞ്ഞും കൊണ്ടിരുന്ന് ബോഡി മൊത്തം ഫ്രീസായി. ആ സമയത്താണ് 100 മീറ്റർ ഓടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മസിലൊക്കെ ഒന്ന് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഒന്ന് നമ്മുടെ കാലൊക്കെ ഒന്ന് ഉടച്ച് ഒന്ന് ചൂടാക്കി എടുക്കാൻ നോക്കുക. പിന്നെ എന്തായാലും നിങ്ങൾ പൊളിക്ക്. All the best.